മുഖ്യമന്ത്രിക്ക് പി ആർ നടത്തുന്നത് ആരാണെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. അതിനുള്ള പണം എവിടെ നിന്നാണ് കൊടുക്കുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ നികുതി പണമാണ് എടുത്തുകൊടുക്കുന്നതെങ്കിൽ അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
ആരാണ് ഇങ്ങനെയുള്ള PR പ്രവർത്തനം മുഖ്യമന്ത്രിക്ക് വേണ്ടി? ഇത് ഒഫീഷ്യലായിട്ടുള്ള ഏജൻസികളാണോ, പാർട്ടി ഏൽപ്പിച്ച ഏജൻസികളാണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്വയം ഇത് ഏൽപ്പിച്ച ഏജൻസികളാണോ? ഈ PR കമ്പനികൾക്കുള്ള പണം ആരാണ് കൊടുക്കുന്നത്? സർക്കാർ ഖജനാവിൽ നിന്നാണോ? സർക്കാർ ഖജനാവിൽ നിന്ന് എങ്ങനെയാണ് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ലാത്ത കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാൻ കഴിയുന്നത്? മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ PR ഏജൻസികളെ കൊടുത്ത നിശ്ചയിച്ചാൽ അതിന് ആരാണ് പണം കൊടുക്കുന്നത്? ഇത് ജനങ്ങളുടെ നികുതി പണമാണ് എടുത്തു കൊടുക്കുന്നതെങ്കിൽ അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. PR വിജയനായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ PR ഈ കേരളത്തിലെ 4 കോടി ജനങ്ങളിൽ ഒരാൾ പോലും അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ വിശ്വസിക്കില്ല. കാരണം ഇതുപോലെ കാപട്യക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഇംഗ്ലീഷ് പത്രത്തിന് മാത്രം ഈ പ്രസ്താവന കൊടുത്തത് ദുരുദ്ദേശപരമായാണ്. അധികാരത്തിൽ തുടരാനുള്ള ഒരവകാശവും മുഖ്യമന്ത്രിക്കില്ലെന്നും സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മറ്റന്നാൾ ബിജെപി ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ബഹുജന മാർച്ച് നടത്തുമെന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു.